Kannur ജില്ലയിൽ ഇന്ന് പുലർച്ചെ വീശിയ കാറ്റിലും കനത്ത മഴയിലും വ്യാപക നാശനഷ്ടം. കോളയാട് ചെമ്പുക്കാവിൽ വീടിന് മുകളിൽ മരം കടപുഴകി വീണ് ഗൃഹനാഥൻ മരിച്ചു. വീട്ടിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടതാണ് പെട്ടതോടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് മത്സ്യബന്ധനത്തിന് പോയ ചെറുതോണി മറിഞ്ഞും അപകടം. പുഞ്ചക്കാട് സ്വദേശി എബ്രഹാമിനെ കാണാതായി. ഉളിക്കൽ, വയത്തൂർ, മട്ടന്നൂർ, ചാവശ്ശേരി, കൊറ്റാളി, പനങ്കാവ് പ്രദേശങ്ങളിലും കാറ്റ് വ്യാപക നാശനഷ്ടമുണ്ടാക്കുന്നു. മാങ്ങാട് പറമ്പിലെ കെ എ പി പോലീസ് ക്യാമ്പിലെ വരാന്തയുടെ മേൽക്കൂര തകർന്നു വീണു. അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, മഴ മാത്രമല്ല നല്ല കാറ്റുമുണ്ടല്ലേ? നാശനഷ്ടങ്ങളും നന്നായി ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും റോഷ്നി, ശക്തമായ കാറ്റായിരുന്നു ഇന്ന് പുലർച്ചെയോടുകൂടി കണ്ണൂരിന്റെ പല മേഖലയിലും വീശിയടിച്ചത്. ആ കാറ്റിലാണ് വ്യാപകമായ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. പലയിടങ്ങളിലും മരം കടപുഴകി വൈദ്യുതി പോസ്റ്റിലേക്ക് വീഴുകയും അങ്ങനെ ആ വൈദ്യുതി പോസ്റ്റുകൾ ഉൾപ്പെടെ നിലംപതിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെ ജീവൻ നഷ്ടമായി എന്നതും അത്യന്തം സങ്കടകരമായ കാര്യമാണ്. ഈ പറയുന്ന കൂത്തുപറമ്പ് മേഖലയിലാണ് ഒരു ഗൃഹനാഥൻ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. ആ സമയത്താണ് പുലർച്ചെ ശക്തമായ കാറ്റ് വീശിയടിച്ചത്. ചെറിയ ശബ്ദമൊക്കെ കേട്ട് വീട്ടിലുണ്ടായിരുന്ന മറ്റു പേർ അവിടെ നിന്നും, അതായത് എഴുന്നേറ്റ് മറ്റൊരിടത്തേക്ക് മാറിയതാണ് ഈ പറയുന്ന അപകടം ഇല്ലാതെ അല്ലെങ്കിൽ ആർക്കും ജീവ ഹാനി ഇല്ലാതെ രക്ഷപ്പെടുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഗൃഹനാഥൻ അവിടെ കിടന്നുറങ്ങുക തന്നെ ചെയ്തു. ആ കിടന്നുറങ്ങുമ്പോഴാണ് ആ വീടിന് മുകളിലേക്ക് മരം പതിക്കുകയും അങ്ങനെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അതിനു പുറമെ ചൂട്ടാട് അഴിമുഖത്ത് ചെറുതോണി വള്ളം മറിഞ്ഞുകൊണ്ട് എബ്രഹാം എന്നു പേരുള്ള ഒരാളെ കടലിൽ കാണാതായിട്ടുണ്ട്. അതും ശക്തമായ കാറ്റിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇത് ഒരു സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തോ മാത്രമല്ല, കണ്ണൂരിൽ മലയോര മേഖലയിൽ, അതുപോലെ തന്നെ തീരദേശങ്ങളിൽ, നഗരങ്ങളിൽ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കാറ്റ് വീശിയടിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉളിക്കൽ വയത്തൂർ മേഖലയിൽ ഏകദേശം ഏഴോളം വൈദ്യുതി പോസ്റ്റുകളാണ് അവിടെ ഈ ശക്തമായ കാറ്റിൽ നിലംപതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ മേഖലയിലാകെ തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ രാവിലെ മുതൽ തന്നെ കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കൊറ്റാളി പനങ്കാവ് മേഖലയിലും ശക്തമായ കാറ്റ് വീശിയടിച്ചിരുന്നു.
ഓക്കെ,
അവിടെയും സമാനമായ രീതിയിൽ തന്നെ നിരവധി പ്രദേശങ്ങളിലേക്ക് ഈ വീടുകൾക്ക് മുകളിലേക്കുമൊക്കെ ഈ മരം കടപുഴകി വീണും ഇലക്ട്രിക് പോസ്റ്റുകൾ നിലംപതിച്ചുമൊക്കെ അപകടമുണ്ടായിട്ടുണ്ട്.
ശരി. Kannur ജില്ലയിലെ സാഹചര്യമാണ് അർജുൻ കല്യാട് വിശദീകരിച്ചത്.
മഴ.
അവിടെ കാറ്റ് കാരണം പലയിടങ്ങളിലും നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു.